April പതിനൊന്ന് വിശുദ്ധ സ്റ്റാനിസ്ലാവൂസ് മെത്രാൻ. പോളണ്ടിൻ്റെ പ്രത്യേക മധ്യസ്ഥനാണ് രക്തസാക്ഷിയായി മരിച്ച ക്രോക്കോവിലെ വിശുദ്ധ സ്റ്റാനിസ്ലാവൂസ്. മാതാപിതാക്കളായ വിലസ്ലാവിൻ്റെയും ബോഗ്നയുടെയും മുപ്പത് വർഷത്തെ പ്രാർത്ഥനയുടെയും കാത്തിരിപ്പിൻ്റെയും ഫലമാണ് ആയിരത്തി മുപ്പതിൽ പോളണ്ടിലെ സോസപ്പാനോ എന്ന സ്ഥലത്ത് ജനിച്ച വിശുദ്ധൻ. ഒരു വൈദികനാകാൻ ആഗ്രഹിച്ച അദ്ദേഹം മാതാപിതാക്കൾ മരിച്ചപ്പോൾ തൻ്റെ സ്വത്തെല്ലാം വിറ്റ് ദരിദ്രർക്ക് നൽകി. അന്നത്തെ പോളണ്ടിൻ്റെ തലസ്ഥാനമായ ഗ്രിസ്നോയിലെ കത്തീഡ്രൽ സ്കൂളുകളിലും പാരീസിലും വിദ്യാഭ്യാസം നേടിയ ശേഷം അദ്ദേഹം പുരോഹിതനായി അഭിഷിക്തനായി. തുടർന്ന് ക്രാക്കോയിലെ ബിഷപ്പിൻ്റെ പ്രസംഗകനും ആർച്ച് ഡീക്കനുമായി നിയമിതനായി. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ വൈദികരും സാധാരണക്കാരും ഉൾപ്പെടെ നിരവധി പേരുടെ ഹൃദയ പരിവർത്തനത്തിന് കാരണമായി. ആയിരത്തി എഴുപത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ സ്റ്റാനിസ്ലാവൂസ് ക്രാക്കോയിലെ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ അലക്സാണ്ടർ രണ്ടാമൻ മാർപ്പാപ്പ നിർബന്ധപൂർവം ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അദ്ദേഹം ആ സ്ഥാനം സ്വീകരിച്ചത്. പുണ്യജീവിതം നയിച്ചുകൊണ്ട് തൻ്റെ കടമകളെല്ലാം ഉത്തരവാദിത്വത്തോടെ ചെയ്ത അദ്ദേഹം എല്ലാവരുടെയും ആദരവ് പിടിച്ചുപറ്റി. പരിഹാര പ്രവൃത്തിയായി ഒരു രോമക്കുപ്പായം ധരിച്ചുകൊണ്ടാണ് മരണം വരെ അദ്ദേഹം നടന്നിരുന്നത്. തൻ്റെ പട്ടണത്തിലുള്ള പാവങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി സൂക്ഷിച്ച അദ്ദേഹം അവർക്കൊരു സഹായവും നിഷേധിക്കരുതെന്ന് തൻ്റെ സേവകർക്ക് കൽപ്പന നൽകി. ബോൽസ്ലാവോസ് രണ്ടാമനായിരുന്നു ആ സമയത്ത് പോളണ്ടിലെ രാജാവ്. അദ്ദേഹം നല്ല ഒരു രാജകുമാരനായിരുന്നുവെങ്കിലും തനിക്ക് ലഭിച്ച നിരവധി വിജയങ്ങളും ഉയർച്ചകളും അദ്ദേഹത്തെ അഹങ്കാരിയും ക്രൂരനുമാക്കി മാറ്റി. കാമവികാരങ്ങൾക്ക് അടിമയായി മാറിയ അദ്ദേഹം ഒരു പ്രഭുവിൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്ന് തൻ്റെ കൊട്ടാരത്തിൽ താമസിപ്പിച്ചു. രാജാവിൻ്റെ ക്രൂരതയ്ക്കും പരസ്യപാപങ്ങൾക്കുമെതിരെ ശബ്ദമുയർത്താൻ ബിഷപ്പ് സ്റ്റാനിസ്ലാവൂസ് മാത്രമേ ധൈര്യം കാണിച്ചുള്ളൂ. ബിഷപ്പ് കൊട്ടാരത്തിൽ കടന്നുചെന്ന് ദൈവത്തിനെതിരെയും തൻ്റെ ജനത്തിനെതിരെയും തെറ്റ് ചെയ്ത രാജാവിനെ പരസ്യമായി ശാസിക്കുകയും തെറ്റ് തിരുത്തിയില്ലെങ്കിൽ സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. രാജാവാകട്ടെ ഇതൊന്നും വകവയ്ക്കാതെ തൻ്റെ തെറ്റിൽ തുടരുകയും എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് ബിഷപ്പിനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ബിഷപ്പ് സ്റ്റാനിസ്ലാവൂസ് തൻ്റെ രൂപതയ്ക്ക് വേണ്ടി പിയോട്ടർ എന്ന വ്യക്തിയിൽ നിന്നും കുറേ സ്ഥലം വിലയ്ക്ക് വാങ്ങിയിരുന്നു.
എന്നാൽ പിയോട്ടറിൻ്റെ മരണശേഷം ആ സ്ഥലത്തിൻ്റെ മേൽ അവകാശവാദവുമായി അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കൾ കോടതിയിലെത്തി. മെത്രാനെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ഉദ്ദേശത്തോടെ രാജാവ് മക്കളുടെ പക്ഷം ചേർന്ന് സ്ഥലം തിരിച്ചു നൽകാൻ കൽപ്പിച്ചു. എന്നാൽ കോടതിയിൽ നിർഭയനായി നിന്ന സ്റ്റാനിസ്ലാവൂസ് മരിച്ചുപോയ പിയോട്ടറിനെ മൂന്ന് ദിവസത്തിനകം കോടതിയിൽ ഹാജരാക്കാമെന്ന് ഉറപ്പു നൽകി. മൂന്ന് ദിവസത്തെ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ശേഷം ബിഷപ്പ് തൻ്റെ ഔദ്യോഗിക വസ്ത്രങ്ങൾ ധരിച്ച് ഘോഷയാത്രയായി സെമിത്തേരിയിലെത്തി. മൂന്ന് വർഷം മുമ്പ് മരിച്ചുപോയ പിയോട്ടറിൻ്റെ ശവക്കുഴി മാന്തി അവശിഷ്ടങ്ങൾ കണ്ടെത്തി. നിരവധി സാക്ഷികളുടെ മുമ്പാകെ വിശുദ്ധൻ പിയോട്ടറിനെ ഉയർപ്പിച്ചു. കോടതിയിലെത്തിച്ച പിയോട്ടർ താൻ മുഴുവൻ പണവും വാങ്ങി ബിഷപ്പിന് സ്ഥലം വിറ്റതാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും തൻ്റെ മൂന്ന് മക്കളെയും ശാസിക്കുകയും ചെയ്തു. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തയ്യാറാകാതിരുന്ന പിയോട്ടറിനെ ശവക്കുഴിയിൽ തിരികെ എത്തിച്ചപ്പോൾ പൂർവ്വസ്ഥിതി പ്രാപിച്ചു. രാജാവ് അനുതാപത്തിൻ്റെ ബാഹ്യലക്ഷണങ്ങൾ കപടമായി കാണിച്ചെങ്കിലും വീണ്ടും പഴയ ക്രൂര സ്വഭാവങ്ങളും പാപജീവിതവും തുടർന്നു. തൻ്റെ പരിശ്രമങ്ങൾ ഫലം കാണുന്നില്ലെന്ന് മനസ്സിലാക്കിയ ബിഷപ്പ് രാജാവിനെ സഭയിൽ നിന്ന് പുറത്താക്കി. ഇതിൽ കുപിതനായ രാജാവ് ബിഷപ്പിനെ വധിക്കാൻ ഉത്തരവിട്ടു. മൂന്ന് ഗണം പടയാളികളുമായി വിശുദ്ധൻ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന ചാപ്പലിന് മുമ്പിൽ രാജാവെത്തി. ഓരോ ഗണം പടയാളികളെ ബിഷപ്പിനെ കൊല്ലാൻ പറഞ്ഞയച്ചു. എന്നാൽ സ്വർഗത്തിൽ നിന്നും വലിയ പ്രകാശം കണ്ടു ഭയന്ന ഓരോ കൂട്ടം പടയാളികളും വിശുദ്ധനെ വധിക്കാതെ പിന്മാറി. അവസാനം രാജാവ് തന്നെ ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന വിശുദ്ധനെ തൻ്റെ വാളുകൊണ്ട് വെട്ടിക്കൊന്നു. പടയാളികൾ വിശുദ്ധൻ്റെ ശരീരം വന്യമൃഗങ്ങൾക്ക് ഭക്ഷിക്കാനായി കഷ്ണങ്ങളാക്കി. എന്നാൽ ആരും സമീപിക്കാതെ നാല് കഴുകന്മാർ ശരീരത്തിന് കാവൽ നിന്നു. ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ ശരീരഭാഗങ്ങൾ ശേഖരിച്ചപ്പോൾ അത് അത്ഭുതകരമായി കൂട്ടിച്ചേർക്കപ്പെട്ടു. ആയിരത്തി എഴുപത്തിയൊൻപത് മെയ് എട്ടിനാണ് വിശുദ്ധ സ്റ്റാനിസ്ലാവൂസ് രക്തസാക്ഷിയായത്. വിശുദ്ധൻ്റെ ജീവിതത്തിലൂടെ ദൈവം നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആറുപേരെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചതും അനേകർക്ക് കാഴ്ച ശക്തി നൽകിയതും അദ്ദേഹത്തിലൂടെ സംഭവിച്ച അത്ഭുതങ്ങളിൽ ചിലതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്നിൽ ഇന്നസെൻ്റ് നാലാമൻ മാർപ്പാപ്പ ബിഷപ്പ് സ്റ്റാനിസ്ലാവൂസിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വിശുദ്ധൻ്റെ കൊലപാതകത്തിന് ശേഷം രാജാവിനെതിരെ വലിയ ജനരോഷമുണ്ടായി. മാർപ്പാപ്പായും രാജാവിനെ പുറത്താക്കിയത് മൂലം രാജാവിന് ഹംഗറി എന്ന രാജ്യത്ത് അഭയം തേടേണ്ടതായി വന്നു. പിന്നീട് തൻ്റെ തെറ്റിനെ ഓർത്ത് പശ്ചാത്തപിച്ച രാജാവ് ഒരു ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ സന്യാസ സഹോദരനായി ഏഴു വർഷം ജീവിച്ചു. തൻ്റെ മരണക്കിടക്കയിൽ വെച്ചാണ് തൻ്റെ രാജകീയ മുദ്രമോതിരം കാണിച്ച് താൻ ആരാണെന്ന് രാജാവ് വെളിപ്പെടുത്തിയത്. ആശ്രമത്തിലെ ചാപ്പലിലുള്ള പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് മുമ്പിൽ മണിക്കൂറുകളോളം പ്രാർത്ഥനയിൽ ചെലവഴിക്കുമായിരുന്ന രാജാവിന് ദൈവമാതാവ് മാനസാന്തരത്തിൻ്റെ കൃപയും സന്തോഷകരമായ മരണവും നൽകി അനുഗ്രഹിച്ചു.